ഈ ശതാബ്ദി വേളയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത്, അതിൻ്റെ സംവിധാനങ്ങളുടെ ഭാഗമാകുക എന്നത്, അതിലൊരു കണ്ണിയായിട്ട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് വല്ലാത്തൊരു തൗഫീഖാണ്. ഈ തൗഫീഖ് ഇനി കിട്ടണമെങ്കിൽ ഒരു നൂറ് വർഷം കഴിയണം. ഇനി സമസ്ത ഒരു ഇരുന്നൂറാം വാർഷികം ആഘോഷിക്കുമ്പോഴേ ഈ ഒരു സംവിധാനത്തിൻ്റെ കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ദശാസന്ധിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശതാബ്ദിയുടെ വേളയിൽ നമ്മൾ ഈ സംവിധാനത്തിൻ്റെ കൂടെ നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി. ഈ തൗഫീഖ് എല്ലാവർക്കും കിട്ടു കിട്ടിക്കൊള്ളണമെന്നില്ല. നമുക്ക് അള്ളാഹു ആ തൗഫീഖ് നൽകിയിരിക്കുന്നു എന്നുള്ളൊരു വല്ലാത്തൊരു ഭാഗ്യം. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എനിക്ക് സമസ്തയുടെ സം സംവിധാനങ്ങളോട് ഭാഗഭാക്കാകാൻ കഴിഞ്ഞില്ല, ഇനി ഇതൊക്കെ കഴിയട്ടെ, കഴിഞ്ഞിട്ട് എനിക്ക് ഇതിൻ്റെ കൂടെ കൂടാം എന്ന് ആ പോയ ബസ്സിന് കൈ കാണിക്കലായിരിക്കുന്നത്.
പോയ ബസ്സിനെ കൈ കാണിക്കണ്ട.
ഇതൊരു പ്രത്യേക സാഹചര്യമാണ്. ഈ സാഹചര്യം ഞാൻ പറഞ്ഞല്ലോ, സമസ്ത നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ആ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായി ഞാനില്ല എന്ന് പറഞ്ഞു, ഞാനിവിടെ സമൂഹത്തിലുണ്ടായിട്ടും എനിക്കതിനോട് ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഈ പണ്ഡിത മഹത്തുക്കൾ കൊണ്ടു നടക്കുമ്പോൾ, പ്രത്യേകിച്ച് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെപ്പോലെയുള്ള തേജസ്സുറ്റ ഒരു നേതൃത്വം നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ ആ നേതൃത്വത്തിൻ്റെ പിന്നിൽ ഈ ശതാബ്ദി വേളയിൽ നിൽക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളത് വല്ലാത്ത തൗഫീഖാണ്. ആ തൗഫീഖ് ലഭിച്ചവർ ഭാഗ്യവാന്മാരാണ്. അള്ളാഹു എല്ലാവർക്കും ആ തൗഫീഖ് നൽകട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന.